നിങ്ങൾ ബാംഗ്ലൂരിലേക്കും മൈസൂരിലേക്കും ഒക്കെ പോകുന്ന ആളുകളല്ലേ? രാത്രിയിൽ ഒമ്പത് മണിയാവുന്ന സമയത്ത് നമ്മുടെ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് അടയ്ക്കും. അതിനുശേഷം പിന്നെ കാടിനുള്ളിലൂടെ യാത്ര ചെയ്യാൻ പറ്റില്ല. ഇനി മുതൽ നിങ്ങൾക്ക് രാത്രിയിൽ ഒമ്പത് മണിക്ക് ശേഷം ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് തുറന്നു തരും. കാടിനുള്ളിലൂടെ യാത്ര ചെയ്യാൻ പറ്റും, പേടിക്കാതെ. ആനയും കാട്ടുപോത്തും ഭാഗ്യമുണ്ടെങ്കിൽ കടുവ, പുലി ഒക്കെ നിങ്ങളുടെ മുന്നിലൂടെ പോവും. അപ്പോൾ വിട്ടാലോ?
Welcome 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 back to my channel.
നമ്മളിപ്പം മൈസൂരിലാണ്. ബാംഗ്ലൂരിൽ നിന്നും പാലയ്ക്ക് പോകുന്നൊരു ബസ്സുണ്ട്. അതിനകത്താണ് ഇന്ന് നമ്മൾ പോകുന്നത്. ബാംഗ്ലൂരിൽ നിന്നും വൈകുന്നേരം ആറു മണിക്കെടുക്കുന്ന ബസ്സാണിത്. ഈ ഒരു മൈസൂരിലെ എട്ട് ഇരുപതാവുന്ന സമയത്താണ് എത്തുക. എന്തായാലും കറക്റ്റ് സമയത്ത് നമ്മുടെ ബസ് വന്നിട്ടുണ്ട്. നമ്മൾ എന്തായാലും പാലയ്ക്ക് പോകുന്നില്ല, perithalmana വരെയാണ് നമ്മൾ പോകുന്നത്. ഈ ഒരു ബസ്സിനകത്ത് പോകുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം എന്താണെന്ന് വെച്ചാലേ ബന്ദിപ്പൂർ ടൈഗർ റിസർവും അതേപോലെ തന്നെ മുതുമലൈ ടൈഗർ റിസർവിൻ്റെ കാടിനുള്ളിലൂടെ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. ശ്രീകാന്തും അൻസലും ഇന്ന് ഇവരെ കൂടെയാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ എട്ട് ഇരുപതായ സമയത്ത് നമ്മുടെ ബസ് എടുത്തു. കുറച്ച് മുൻപോട്ട് വരുമ്പോഴേക്കും ഈ കാണുന്നത് mysore പാലസാണ്. രാത്രിയിൽ mysore കാണാനൊരു പ്രത്യേക ഭംഗിയാണ്, പ്രത്യേകിച്ച് ദസറയുടെ സമയത്ത്. ആ ഒരു സമയത്ത് ഇവിടെ ഒരു രക്ഷയില്ലാത്ത തിരക്കായിരിക്കും. അങ്ങനെ mysore കഴിഞ്ഞ് കുറച്ച് മുൻപോട്ട് വരുമ്പോഴേക്കും നമ്മളിതാ gundlupet എത്താനായിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ബസ് നിർത്തിയതാണ്. ഒരുവിധം എല്ലാ ബസ്സുകളും രാത്രിയിലെ ഇവിടെയാണ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നിർത്താറുള്ളത്. ഗുണ്ടിൽപേട്ടിൽ നിന്നും കുറച്ച് മുൻപോട്ട് വന്ന് നമ്മളിപ്പം ഹങ്കളയിലേക്ക് ഇതാ എത്തുകയാണ്. ഈ ഒരു ബോർഡ് കണ്ടോ, ഹിമവത് ഗോപാൽ സ്വാമി ടെമ്പിള്. കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആ ഒരു വീഡിയോനകത്ത് നമ്മൾ ഈ ഒരു ടെമ്പിളിലേക്കാണ് പോയിട്ടുള്ളത്. ഈ ഒരു ഗുണ്ടിൽപേട്ടയിൽ ഇപ്പം ഏതൊരു ഭാഗത്തേക്ക് പോയാലും നിങ്ങൾക്ക് സൂര്യകാന്തി പാടങ്ങളും അതേപോലെ തന്നെ ചെണ്ടുമല്ലി പാടങ്ങളും ഒരുപാട് കാണാൻ പറ്റും. അതുകൊണ്ടേ ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടില്ലെങ്കിൽ അതിൻ്റെ ലിങ്ക് നമ്മൾ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. കുറച്ച് മുൻപോട്ട് വരുമ്പോഴേക്കും റൈറ്റ് സൈഡിൽ ഇതാ അവിടെയാണ് ബന്ദിപ്പൂർ ടൈഗർ റിസർവിൻ്റെ സഫാരി സെൻറ്റർ. നിങ്ങൾ കാടിനുള്ളിലേക്കൊക്കെ പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ടാണ് പോകേണ്ടത്. ഇവിടുത്തെ ടിക്കറ്റ് ഓൺലൈനായിട്ടും അതേപോലെ തന്നെ ഇവിടെ വന്നാൽ നമുക്ക് എടുക്കാൻ പറ്റും. ഈ ഒരു ബസ്സിനകത്ത് പോകുന്ന സമയത്ത് ശരിക്കും ഒരു ഫോറസ്റ്റ് സഫാരി തന്നെയാണ് നമുക്ക് കിട്ടുക. വളരെ കുറച്ച് ദൂരം മുൻപോട്ട് വരുമ്പോഴേക്കും നമ്മൾ ബന്ദിപ്പൂർ ടൈഗർ റിസർവിൻ്റെ കവാടത്തിലെത്തും. അവിടെ ഒരു ഗേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ വലിയൊരു കവാടവും ഉണ്ടായിരുന്നു. എന്തായാലും അതൊന്നും ഇപ്പോൾ ഇവിടെ ഇല്ല. ഇനി അങ്ങോട്ടുള്ള എല്ലാ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റും നമുക്ക് വേണ്ടിയിട്ട് തുറന്നു തരും. രാത്രിയിൽ പത്ത് മണി കഴിഞ്ഞ സമയത്താണ് നമ്മൾ കാടിനുള്ളിലേക്ക് കയറിയത്. ഈ ഒരു കാടിനുള്ളിലെ ഇപ്പം നമ്മൾ മാത്രമേ ഉള്ളൂ. പകൽ സമയത്ത് കാടിനുള്ളിലൂടെ യാത്ര ചെയ്യുന്നതിലും കൂടുതൽ മൃഗങ്ങളെ കാണാനുള്ള സാധ്യത ഈ ഒരു സമയത്താണ്.
ആ ഒരു കുന്നിൻ്റെ മുകളിൽ മൊത്തമായിട്ട് പുള്ളിമാനുകളെയാണ് കാണാൻ പറ്റുന്നത്. ഒരുപാടെണ്ണം ഉണ്ട് കേട്ടോ. കർണാടകയിലെ രാംരാജ് നഗർ ജില്ലയിലാണ് ബന്ദിപ്പൂർ ടൈഗർ റിസർവ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കടുവകളുള്ള രണ്ടാമത്തെ കാടാണിത്. ഒരു കാലത്ത് mysore മഹാരാജാവിൻ്റെ സ്വകാര്യ വേട്ടയാടൽ കേന്ദ്രമായിരുന്നു ഇത്. ഇവിടെയായിരുന്നു ബന്ദിപ്പൂർ ടൈഗർ റിസർവിൻ്റെ സഫാരി സെൻറ്റർ ഉള്ളത്. അതിപ്പം കാടിൻ്റെ പുറത്തേക്ക് നമ്മൾ നേരത്തെ കണ്ടില്ലേ, അവിടേക്ക് മാറ്റിയതാണ്. ഇവിടെ ഇപ്പം കോട്ടേജും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. രാത്രിയിൽ നമുക്ക് ഈ ഒരു കാടിനുള്ളിൽ ഇവിടെ നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റും. നമ്മൾ കാടിനുള്ളിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് മൃഗങ്ങളെ കാണുക എന്ന് പറയുന്നത് മഹാഭാഗ്യമാണ്. ആ ഒരു കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ ഒരു ട്രിപ്പിനകത്ത് നമ്മൾ നൂറുകണക്കിന് മാനുകളെ കണ്ടിട്ടുണ്ട്. എന്തായാലും അവിടുന്ന് കുറച്ച് ദൂരം മുൻപോട്ട് വരുമ്പോഴേക്ക് ഇതാ ഒരാനയെ കാണാൻ പറ്റിയിട്ടുണ്ട്. ഒരാളെ മാത്രമേ കാണുന്നുള്ളൂ. കുറച്ച് മുൻപോട്ട് വരുമ്പോഴേക്കും നമുക്ക് കിട്ടിയ അടുത്ത സൈറ്റിങ്. ഈ ഒരു കൂട്ടത്തിലെ കുറച്ചധികം ആനകളുണ്ട്. അതിൻ്റെ തൊട്ടടുത്തരുത ലെഫ്റ്റ് സൈഡിലൊരു കാട്ടുപോത്തുണ്ടായിരുന്നു. വളരെ പെട്ടെന്നാണ് കണ്ടത്. രാത്രിയിലെ ഈ ഒരു വെളിച്ചത്തിൽ കാണുന്ന കാഴ്ചകൾ മാത്രമല്ലേ നമുക്ക് കാണാൻ പറ്റൂ. പകൽ സമയത്ത് പോകുന്ന സമയത്ത് നമുക്ക് വൈഡായിട്ടുള്ള കാഴ്ചകൾ കാണാൻ പറ്റും. പക്ഷേ ആ ഒരു സമയത്ത് ഇതേപോലെ മൃഗങ്ങളെ കാണാൻ പറ്റും എന്ന കാര്യത്തിൽ ഒരു ഉറപ്പുമില്ല. ആനകളെയും കാട്ടുപോത്തിനെയും കണ്ട് കുറച്ച് മുൻപോട്ട് വരുമ്പോഴേക്കും ബന്ദിപ്പൂർ ടൈഗർ റിസർവ് ഇതാ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു കവാടം കഴിഞ്ഞാൽ ഇനി അങ്ങോട്ട് നമ്മൾ മുതുമലൈ ടൈഗർ റിസർവിലേക്കാണ് കടക്കുന്നത്. മൊത്തമായിട്ട് ഇരുട്ട് മൂടിക്കിടക്കുന്ന കാടിനുള്ളിൽ നിന്നും എപ്പോഴാണ് ഏത് മൃഗമാണ് പുറത്തേക്ക് വരികയെന്നേ ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. ആ ഒരു സമയത്താണ് ഇതേപോലെ ഇറങ്ങിപ്പോയിട്ടേ സൈൻ ചെയ്തിട്ട് വരേണ്ടത്. ശരിക്കും നല്ല പണിയാണ്. ആ ഒരു റിസ്കേ ഈ ഒരു ബസ്സിനകത്തുള്ള ആളുകൾ എടുക്കുന്നുണ്ട്. അതും എല്ലാ ദിവസവും രാത്രിയിൽ. ഇതേപോലെ രാത്രിയിൽ സൈൻ ചെയ്യാൻ ഇറങ്ങിപ്പോകുന്ന സമയത്ത് ആന ഓടിച്ച സംഭവം വരെ ഉണ്ടായിട്ടുണ്ട്. തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിലാണ് മുതുമലൈ ടൈഗർ റിസർവ്. ഇന്ത്യയിലെ ഏറ്റവും അധികം ആനകളുള്ള ദേശീയ ഉദ്യാനവും കൂടിയാണിത്.
മുതുമലൈ ടൈഗർ റിസർവിനുള്ളിലേക്ക് കടന്നപ്പോഴേക്കും മഴ അങ്ങ് തുടങ്ങിയിട്ടുണ്ട്. ഒരു രക്ഷയില്ലാത്ത മഴയാണ്. കുറച്ച് മുൻപോട്ട് വരുമ്പോഴേക്കും റോഡിലൂടെ നടക്കുന്ന ഒരു ആനയെ കാണാൻ പറ്റിയിട്ടുണ്ട്. കാലിന് എന്തായാലും വയ്യ. എനിക്ക് തോന്നുന്നു ആ ഒരു കാല് അങ്ങനെ തന്നെയാണെന്നാ. എന്തായാലും ഒരുപാട് പ്രയാസപ്പെട്ടിട്ടാണ് ആൾ നടന്നു പോകുന്നത്.
കാലിനെന്തോ പറ്റിയിട്ടുണ്ടല്ലേ?
അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇതാ ലെഫ്റ്റ് സൈഡിലൊരു കാട്ടുപോത്തും നിൽക്കുന്നുണ്ട്. ഒരു യമണ്ടൻ കാട്ടുപോത്ത് തന്നെയാണ്. വയനാട് വന്യജീവി സംരക്ഷണ കേന്ദ്രവും അതേപോലെ തന്നെ മുതുമലൈ ടൈഗർ റിസർവും ബന്ദിപ്പൂർ ടൈഗർ റിസർവും പിന്നെ നാഗർഹോളൈ ടൈഗർ റിസർവും ഇങ്ങനെ പരന്ന് കിടക്കുകയാണ്. ബന്ദിപ്പൂർ ടൈഗർ റിസർവ് എണ്ണൂറ്റി എഴുപത്തിനാല് ചതുരശ്ര കിലോമീറ്ററാണ് വരുന്നത്. നാഗർഹോളൈ അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്ററും മുതുമലൈ മുന്നൂറ്റി ഇരുപത് ചതുരശ്ര കിലോമീറ്ററും വയനാട് മുന്നൂറ്റി നാൽപ്പത്തിനാല് ചതുരശ്ര കിലോമീറ്ററും കാടാണ്. മൊത്തം രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തൊന്ന് ചതുരശ്ര കിലോമീറ്ററിൽ പരന്നുകിടക്കുന്നൊരു കാടാണിത്. എന്തായാലും നട്ടപ്പാതിര സമയത്ത് പെരുമഴയും ഈ ഒരു കൊടും കാടിലൂടെയുള്ള യാത്രയും അതൊരു രക്ഷയില്ല. എല്ലാ സമയവും നമ്മുടെ ഫ്രണ്ടിലെ ഒരു ബ്ലൂ ലൈറ്റ് നിങ്ങൾ കാണുന്നില്ലേ? ബസ്സിനകത്തുള്ള ലൈറ്റ് ഗ്ലാസിൻ്റെ മുകളിൽ റിഫ്ലക്റ്റ് ചെയ്യുന്നതാണ് ആ കാണുന്നത്. അതെന്തായാലും ഈ ഒരു വീഡിയോനകത്ത് മൊത്തമായിട്ട് നിങ്ങൾ കാണേണ്ടി വരും. അങ്ങനെ മുൻപോട്ട് വരുമ്പോഴേക്കും നമ്മൾ തെപ്പക്കാടേക്ക് ഇതാ എത്തുകയാണ്. ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് പോയിട്ടാണ് നമുക്ക് മസനഗുഡിയിലേക്ക് പോകേണ്ടത്. കുറച്ചും കൂടെ മുൻപോട്ട് വന്ന് റൈറ്റ് സൈഡിലാണ് ഇവിടുത്തെ മുതുമലൈ ടൈഗർ റിസർവിൻ്റെ സഫാരി സെൻറ്റർ വരുന്നത്. ഇവിടെ വൈകുന്നേര സമയങ്ങളിൽ വരുവാണെങ്കിൽ ഇവിടുത്തെ ആനകൾക്ക് ഫുഡ് കൊടുക്കുന്നതും അതേപോലെ തന്നെ ഇവിടെ ഒരു ആന പരിശീലന കേന്ദ്രവും ഒക്കെയുണ്ട്. അതൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. ഈ ഒരു ഭാഗത്ത് മൊത്തമായിട്ട് പുള്ളിമാനുകളാണ്. എത്ര എണ്ണം എന്നൊന്നും എണ്ണാൻ പറ്റില്ല, അത്രയ്ക്കും കൂടുതലുണ്ട്. അതേപോലെ തന്നെ വെളിച്ചവും ആളുകളും ഒക്കെയുള്ള സ്ഥലങ്ങളിൽ മാത്രമാണ് ഇതേപോലെ മാനുകളെ നമുക്ക് കാണാൻ പറ്റുന്നത്. അത് വേറൊന്നും കൊണ്ടുമല്ല, ഉൾക്കാട്ടിലേക്ക് പോകുന്ന സമയത്ത് കടുവയോ പുലിയോ ഒക്കെ ഇവരെ പിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ലൈറ്റും ആളുകളും ഒക്കെയുള്ള സ്ഥലത്താണ് ഇവർ കൂടുതലായിട്ട് ഉണ്ടാവുക.
രാത്രിയിൽ നിങ്ങൾ കാടിനുള്ളിലൂടെ ഇതേപോലെ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ബാംഗ്ലൂരിൽ നിന്നും ആറു മണിക്കെടുത്ത് പിറ്റേന്ന് രാവിലെ ഏഴ് മണിയാവുന്ന സമയത്താണ് പാലയിലെത്തുക. ഏകദേശം അഞ്ഞൂറ്റമ്പത് കിലോമീറ്ററിന് മുകളിലെ ഈ ഒരു ബസ് ഓടണം. ബാംഗ്ലൂരിൽ നിന്നും പാലയിലേക്ക് തൊള്ളായിരത്തി ഇരുപത് രൂപയാണ് ബസ് ടിക്കറ്റ് വരുന്നത്. നമ്മൾ മൈസൂരിൽ നിന്നും പെരിന്തൽമണ്ണയിലേക്കാണ് ടിക്കറ്റ് എടുത്തിട്ടുള്ളത്. മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപയാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ബസ്സിനകത്ത് നിങ്ങൾ യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഓൺലൈനായിട്ടാണ് ടിക്കറ്റ് ബുക്ക് ചെയ്യേണ്ടത്. കുറച്ച് ദിവസം മുൻപേ ബുക്ക് ചെയ്യുന്നതാണ് നല്ലത്. കോട്ടയത്ത് നിന്നും നിലമ്പൂരിൽ നിന്നും പിന്നെ ഗുരുവായൂരിൽ നിന്നും ഒക്കെ നൈറ്റ് പാസ് ഉള്ള ബസ്സുകൾ ഇതിലെ പോകുന്നുണ്ട്. ആ ഒരു ബസ്സിനകത്ത് വരുവാണെങ്കിലും ഇതേപോലത്തെ കാഴ്ചകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ ഇതാ ഒരു മ്ലാവ് കുറച്ചധികം ഉണ്ടായിരുന്നു. നമ്മൾ വരുന്നതിൻ്റെ ലൈറ്റ് കണ്ടുകൊണ്ട് കാടിനുള്ളിലേക്ക് കയറിയതാണ്. ഈ ഒരു വെളിച്ചത്തിലുള്ള കാഴ്ചകൾ മാത്രമല്ലേ കാണാൻ പറ്റൂ. ചില കാഴ്ചകളൊക്കെ നമുക്ക് നേരിട്ട് മാത്രമേ കാണാൻ പറ്റൂ. വീഡിയോനകത്ത് എടുക്കലേ വലിയ പണിയാണ്. അവിടുന്ന് കുറച്ച് മുൻപോട്ട് വരുമ്പോഴേക്കും നമ്മുടെ അടുത്ത സൈറ്റിങ് ഒരു കൊമ്പനാണ്. ആളെ സൈലൻ്റായിട്ട് സൈഡിൽ നിന്നുകൊണ്ട് പുല്ല് തിന്നെയാണ്. കുറച്ചധികം കാട്ടുപോത്തുകൾ റോഡിൻ്റെ സൈഡിലൊക്കെയാണ് നിൽക്കുന്നത്. എങ്കിലും ഇവർക്ക് ഒരു പേടിയുമില്ല കേട്ടോ. ഇവരെന്തിനാ പേടിക്കുന്നത് അല്ലേ? ഇവരെ വീട്ടിലേക്കല്ലേ നമ്മൾ വന്നത്, നമ്മൾ പേടിച്ചാൽ മതി. നിങ്ങൾ ബാംഗ്ലൂരിലേക്കും മൈസൂരിലേക്കും ഒക്കെ പോകുന്ന സമയത്തെ ഇതേപോലെ രാത്രിയിലെ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ നിങ്ങൾക്ക് ഉറങ്ങാതിരിക്കാൻ പറ്റുമെങ്കിലേ ഇതേപോലെ മൃഗങ്ങളെയൊക്കെ കണ്ടുകൊണ്ട് കാടിൻ്റെ ഭംഗിയും ആസ്വദിച്ചുകൊണ്ട് നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ പറ്റും. നട്ടപ്പാതിര സമയത്ത് ഇതേപോലെ കാടിനുള്ളിലൂടെ യാത്ര ചെയ്യാമെന്ന് പറഞ്ഞാലേ അതൊരു രക്ഷയില്ലാത്ത വൈബ് തന്നെയാണ്. പിന്നെ വരുന്ന സമയത്ത് മൃഗങ്ങളെയും കൂടെ കാണാൻ പറ്റിയാലേ വേറെ ലെവലായിരിക്കും. നമ്മുടെ വണ്ടി എടുത്തുകൊണ്ട് ഒരു കാരണവശാലും എങ്ങനെ ശ്രമിച്ചാലും നിങ്ങൾക്ക് ഈ ഒരു കാടിനുള്ളിലേക്ക് വരാൻ പറ്റില്ല. ഇതേപോലെ നൈറ്റ് പാസ് ഉള്ള ബസ്സുകളിൽ മാത്രമേ നിങ്ങൾക്ക് വരാൻ പറ്റൂ. നമ്മൾ പോകുന്ന ഈ ഒരു കാടിനുള്ളിലൂടെ രാത്രിയിൽ പെർമിഷനുള്ള കുറച്ച് ബസ്സുകളുണ്ട്. അത് എല്ലാ ദിവസവും ഉള്ള ബസ്സുകളാണ്. ഇതുവരെ ഒരു മൃഗങ്ങൾ പോലും ആ ഒരു ബസ്സിനെ ആക്രമിച്ചതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ ഒരു ബസ്സിനകത്ത് പോകുന്ന ആളുകളുടെ കഴിവാണ്. എന്തെങ്കിലുമൊക്കെ മൃഗങ്ങളെ കാണുകയാണെങ്കിൽ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവാത്ത രീതിയിലാണ് ബസ് ഓടിക്കുന്നത്. ഇനി റോഡിൻ്റെ നടുവിലാണ് നിൽക്കുന്നതെങ്കിലേ ബസ് അവിടെ നിർത്തിക്കൊടുക്കും. കുറച്ച് സമയം കഴിയുന്ന സമയത്ത് അവർ സൈഡിലേക്ക് മാറിത്തരും.
കുറച്ച് മുൻപോട്ട് വരുമ്പോഴേക്കും നമുക്ക് വീണ്ടും ഒരു കൊമ്പനെ കാണാൻ പറ്റിയിട്ടുണ്ട്. എന്താണെന്നറിയില്ല, ആളിങ്ങനെ വട്ടം കറങ്ങി കളിക്കുന്നുണ്ട്. എന്തായാലും നല്ല കലിപ്പിലാണ് ആള്. ഈ ഒരു സമയത്ത് നമ്മുടെ വരവേ ആൾക്ക് തീരെ ഇഷ്ടമായിട്ടില്ല. അതിൻ്റെ എല്ലാ ലക്ഷണവും ആള് കാണിക്കുന്നുണ്ട്. നമ്മളെ പേടിപ്പിക്കാൻ സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി.
കുറച്ച് കലിപ്പനാണ്.
എന്തായാലും കൊമ്പൻ്റെ കാഴ്ചകളും കണ്ടിങ്ങനെ മുൻപോട്ട് പോവാണ്. ഈ ഒരു ട്രിപ്പിനകത്തെ പത്തിൽ കൂടുതൽ ആനകളെ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. അതിൽ കൊമ്പന്മാരും പിന്നെ കുട്ടിയാനകളെയും ഒക്കെ നമുക്ക് കാണാൻ പറ്റി. നൂറിൽ കൂടുതൽ മാനുകളെയും കാണാൻ പറ്റിയിട്ടുണ്ട്. ഒരു പത്തിൽ കൂടുതൽ കാട്ടുപോത്തിനെയും കാണാൻ പറ്റി. നിങ്ങൾ വരുന്ന സമയത്ത് റോട്ടിലൂടെ നടക്കുന്ന കടുവയെയും പുലിയെയും ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റട്ടെ. രാത്രിയിൽ കാടിൻ്റെ ഭംഗിയും മൃഗങ്ങളെയും മഴയും ഒക്കെ ആസ്വദിച്ചുകൊണ്ടേ നമ്മളിതാ കാട് കഴിഞ്ഞു. ഈ ഒരു കവാടം കടന്ന് കുറച്ചു ദൂരം മുൻപോട്ട് പോയാലേ നമ്മൾ ഗൂഡല്ലൂരിലേക്കിതാ എത്തിയിട്ടുണ്ട്. ഗൂഡല്ലൂരിൽ നിന്നും നമ്മൾ നാടുകാണി ചുരം ഇറങ്ങിയിട്ടാണ് പോകുന്നത്. നാടുകാണി ചുരത്തിലും നമുക്ക് മൃഗങ്ങളെ കാണാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്തായാലും മുൻപോട്ട് വരുമ്പോഴേക്കും നല്ല കോടമഞ്ഞാണ്. മുൻപോട്ട് കാണാൻ പറ്റാത്ത അത്രയ്ക്കും കോടമഞ്ഞ്. നാടുകാണിയിലെത്തി. ഇവിടെ ഈ ഒരു സമയത്തും ചെക്കിംഗ് ഉണ്ട്. ഈ വരുന്ന ബസ്സേ ഗുരുവായൂരിൽ നിന്നും ബാംഗ്ലൂരിലേക്ക് പോകുന്ന ബസ്സാണ്. ഇതിന് നൈറ്റ് പാസ് ഉള്ളതാണ്. ഇതിപ്പം നമ്മൾ വന്നിട്ടുള്ള അതേ റൂട്ടിലൂടെ തന്നെയാണ് പോകുന്നത്. ഇവർക്ക് കാട് എന്തെല്ലാം കാഴ്ചകളാണ് ഒരുക്കി വെച്ചത് എന്ന് പറയാൻ പറ്റില്ല. നമ്മൾ വരുന്ന സമയത്ത് കുറച്ച് മൃഗങ്ങളെയൊക്കെ കാണാൻ പറ്റി. ചിലപ്പോൾ ഇവർ പോകുന്ന സമയത്ത് കടുവയെയൊക്കെ കാണാൻ പറ്റും. അതാണ് കാട്. എപ്പോഴാണ് എന്തൊക്കെ കാഴ്ചകളാണ് നമുക്ക് കാണാൻ പറ്റുക എന്ന് പറയാൻ പോലും പറ്റത്തില്ല. കിലോമീറ്റർ കണക്കിന് പരന്നു കിടക്കുന്ന കാടിൻ്റെ ഒരു നൂൽ വീതിയിലാണ് നമ്മൾ കാഴ്ചകൾ കണ്ട് വന്നിട്ടുള്ളത്. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് നമ്മൾ ഈ ഒരു നാടുകാണി ചുരത്തിലൂടെ രാത്രിയിൽ പോകുന്ന സമയത്ത് ആനയെ കാണാൻ പറ്റിയിട്ടുണ്ട്. ആ ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോഴും ഇരിക്കുന്നത്. നാടുകാണി ചുരമിറങ്ങി നമ്മളിപ്പം വഴിക്കടവിലെത്തി. വഴിക്കടവിൽ നിന്നും നിലമ്പൂരും പിന്നെ നമ്മൾ perithalmana യിലെത്തി. രണ്ടേ മുക്കാലാവുന്ന സമയത്ത് നമ്മൾ perithalmana യിൽ എത്തിയിട്ടുണ്ട്. അത്ര തന്നെയുള്ളൂ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.